ആകെ നാണം കെട്ട് മുഖം കുനിച്ച് ബ്രിട്ടൻ. ബ്രിട്ടൻ വല്ലാത്തൊരു കളിയാണ് റഷ്യയിൽ കയറി കളിച്ചത്. അമേരിക്കയ്ക്ക് പിന്നാലെ തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി ബ്രിട്ടൻ ഉക്രൈന് കൊടുത്തു. സെലൻസ്കി അതങ്ങ് പ്രാവർത്തികമാക്കി. ബ്രിട്ടീഷ് മിസൈൽ അമേരിക്കൻ മിസൈലിന് പിന്നാലെ റഷ്യൻ മണ്ണിൽ തകർന്ന് തരിപ്പണമായി. റഷ്യ അത് രണ്ട് മിസൈലിനെയും തകർത്ത് തരിപ്പണമാക്കി മാറ്റി. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി എന്തെന്ന് ലോകം അറിഞ്ഞു. അതിനുശേഷം റഷ്യയുടെ തകർപ്പൻ ആക്രമണമാണ് ഉക്രൈനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂതി സേനയും റഷ്യക്കൊപ്പം ചേർന്നിരിക്കുന്നു. അതിനുമുമ്പ് 12,000 ഉത്തര കൊറിയൻ സേന റഷ്യക്കൊപ്പം ചേർന്നിരുന്നു. ഉത്തര കൊറിയൻ സൈനികർ വന്നതോടുകൂടി വർദ്ധിത വീര്യത്തോടെയാണ് റഷ്യ ആക്രമിക്കുന്നത് ഉക്രൈനെ. ഏത് നാറ്റോ രാജ്യം റഷ്യക്കെതിരെ മിസൈൽ അയച്ചാലും ആ നാറ്റോ രാജ്യത്തെ തകർക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൊറൻഷിക് മിസൈൽ, അത്യന്താധുനികമായ റഷ്യയുടെ ഹൊറൻഷിക് മിസൈൽ റഷ്യ ഉപയോഗിച്ചു ഉക്രൈനിൽ. മാത്രമല്ല, ബ്രിട്ടീഷ് മിസൈൽ തങ്ങളുടെ അതിർത്തി കടന്ന് വന്നതിന് പിന്നാലെ ബ്രിട്ടനിലെ 3 സൈനിക താവളങ്ങൾ തങ്ങളുടെ മിസൈൽ പരിധിക്കുള്ളിലാണെന്ന് പുടിൻ പറഞ്ഞത് ബ്രിട്ടനെ ഞെട്ടിച്ചു. അമേരിക്കൻ വ്യോമസേനയും അത് സ്ഥിരീകരിച്ചു. റഷ്യയുടെ അതിമാരകമായ മിസൈലുകൾ ബ്രിട്ടന്റെ 3 പ്രധാന സൈനിക കേന്ദ്രങ്ങളെ തകർക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ബ്രിട്ടനെ നാണം കെടുത്തിക്കൊണ്ട് ഒരു ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനെ റഷ്യ തൂക്കിയെടുത്തത്. അയാളുടെ പേര് ജെയിംസ് സ്കോട്ട് റൈസ് ആൻഡേഴ്സൺ എന്നാണ്. ജെയിംസ് സ്കോട്ട് റൈസ് ആൻഡേഴ്സൺ 2003 വരെ ബ്രിട്ടീഷ് സേനയിൽ ഉണ്ടായിരുന്നു. സിഗ്നൽ മാനായി പ്രവർത്തിച്ചിരുന്നു. ബ്രിട്ടന്റെ സൈന്യം ഉക്രൈനിൽ എത്തിയെന്നും രഹസ്യമായി ഉക്രൈനിൽ എത്തിയെന്നും ബ്രിട്ടന്റെ സൈന്യം ഉക്രൈൻ സേനയ്ക്ക് ഒപ്പം ചേർന്ന് പോരാടുകയാണെന്നും അയാളിപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ബ്രിട്ടന്റെ കള്ളക്കളി പൊളിഞ്ഞിരിക്കുന്നു. ഈ കള്ളക്കളി പൊളിച്ചുകൊണ്ട് തന്നെ ഇയാളുടെ ചിത്രമടക്കം റഷ്യ പുറത്തുവിട്ടു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. എത്ര ബ്രിട്ടീഷ് സൈനികർ ഉക്രൈനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്നു എന്നതിന്റെ രഹസ്യം അറിയാവുന്ന താക്കോലാണ് ഈ ആൻഡേഴ്സൺ. ആൻഡേഴ്സനെ റഷ്യ പിടിച്ചതിനെ പറ്റി ബ്രിട്ടൻ ഒരു വാക്കും മിണ്ടിയിട്ടില്ല. ആൻഡേഴ്സന്റെ കുടുംബത്തിന് പിന്തുണ നൽകുന്നു എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡേഴ്സൺ എന്തിന് ഉക്രൈനിലെത്തി എന്ന ചോദ്യം വീണ്ടും ബാക്കിയാകുന്നു. അതിന് ഉത്തരം റഷ്യ പറഞ്ഞു കഴിഞ്ഞു. ഉക്രൈന്റെ സൈനിക വൃന്ദത്തോടൊപ്പം ബ്രിട്ടീഷ് സൈനികരും ചേർന്നിരിക്കുന്നു. അതാണ് ഉക്രൈൻ വർദ്ധിത വീര്യത്തോടുകൂടി ചെറുത്തുനിൽപ്പ് ചെറുത്തുനിൽപ്പ് നടത്തിയതിനുള്ള കാരണം. ബ്രിട്ടൻ തങ്ങളുടെ സൈനികരെ രഹസ്യമായി ഉക്രൈനിലേക്ക് അയച്ചു. അത്യന്താധുനിക ആയുധങ്ങൾ ബ്രിട്ടൻ ഉക്രൈന് നൽകി. അമേരിക്കയും ബ്രിട്ടനും ഉക്രൈനെ കൊണ്ട് എന്താ പറയുക, ചുടുചോറ് വാരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരുന്നത് പോലെ. എന്തായാലും ഈ ആൻഡേഴ്സനെ പൊക്കിയത് യുദ്ധത്തിന്റെ വലിയൊരു ടേണിംഗ് പോയിന്റാണ്. ഉക്രൈൻ യുദ്ധത്തിൽ എത്ര ബ്രിട്ടീഷുകാരുണ്ട്? അവരെ കൃത്യമായി കണ്ടെത്തി തകർത്ത് തരിപ്പണമാക്കാൻ അല്ലെങ്കിൽ കൊന്ന് തള്ളാൻ റഷ്യക്കിനി ആകും. ഈ ആൻഡേഴ്സൺ ചോദ്യം ചെയ്യലിൽ പറഞ്ഞൊരു കാര്യവും ശ്രദ്ധേയമാണ്. തനിക്ക് യുദ്ധത്തിന് പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അയാൾ പറയുന്നത് തനിക്ക് യുദ്ധത്തിന് പോകാൻ താല്പര്യമേ ഇല്ലായിരുന്നു. പക്ഷേ തന്നെ നിർബന്ധിച്ച് ബ്രിട്ടീഷ് സർക്കാർ ഉക്രൈനിലേക്ക് അയക്കുകയായിരുന്നു. ബ്രിട്ടന്റെ കള്ളക്കളി പൊളിഞ്ഞിരിക്കുന്നു. റഷ്യ റഷ്യ തന്നെ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.